അത് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ സാറ് വീട്ടിൽ വരികയും നല്ല സഹായമൊക്കെ ചെയ്തിട്ടുണ്ട്. ഏ എൻ്റെ അച്ഛൻ മരിച്ച ഒരു വിഷമമാണ്.
അങ്ങേരു മകനെപ്പോലെ കണ്ടു കൊണ്ട്
ആണ് സാറും ചേച്ചിയും സാറിൻ്റെ മക്കളും എല്ലാം അങ്ങനെ കണ്ടിട്ടുള്ളൂ.
അവസാനമായിട്ട് എന്നാണ് കാണുന്നത്?
ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് സാർ I സിയിലായിരുന്നു. അങ്ങനെ അന്ന് ഞാൻ നിൽക്കുമ്പോഴാണ് പിന്നെ അങ്ങ് റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തത്. അന്നേരം കണ്ടോടനെ ഭയങ്കര ചിരിയും നല്ല കാര്യമൊക്കെ ആയിരുന്നു. ഞാൻ പോരാൻ നേരത്ത് കൈയൊക്കെ തന്ന് ബാങ്കിൽ എല്ലായിടത്തും പറയണം, കുഴപ്പമൊന്നുമില്ല, വല്ലതൊക്കെ കാണണമെങ്കിൽ വന്ന് കണ്ട് വരാൻ കുഴപ്പമൊന്നുമില്ലെന്ന് പറ പറയണേന്ന് പറഞ്ഞ് എല്ലാവരും ഹാപ്പിയായിരുന്നു അന്ന്. ഞാൻ അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഐ സിയിലോട്ട് മാറ്റേണ്ടി വന്നത്. പിന്നെ കാണാൻ പറ്റിയില്ല.
ഈ യാത്ര പോകുന്നതിൻ്റെ അന്നൊക്കെ എങ്ങനെയാണ് ഭക്ഷണ രീതികളൊക്കെ അദ്ദേഹത്തിൻ്റെ?
ഭക്ഷണ രീതി സാറ് പുറത്തുനിന്ന് സമയത്ത് വീട്ടിൽ എത്താൻ പറ്റിയില്ലേ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. അത് നല്ല ഭക്ഷണം തന്നെ. ആ സാറ് കഴിക്കുന്ന പോലെ തന്നെ നമുക്കും കഴിക്കാൻ പറയും.
ആ
ആ ഭക്ഷണ കാര്യത്തിലൊക്കെ സാർ ആദ്യം ഭക്ഷണം ഇയാൾ കഴിച്ചോന്നേ ചോദിക്കത്തുള്ളൂ.
ആ
ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് സാറ് പറയും, രാവിലെ ഇങ്ങ് നേരത്തെ വരണം, നമുക്ക് ഇവിടുന്ന് കാപ്പി കുടിച്ചുകൊണ്ട് പോകാം, ഭക്ഷണമൊന്നും കൊണ്ടുവരണം, നമുക്ക് ഇന്നടത്ത് പോകണം, ട്രിവാൻഡ്രത്ത് വന്നാൽ ട്രിവാൻഡ്രത്ത് പോകണം, പുറത്തുനിന്ന് കാപ്പി കുടിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോകാം, അതൊക്കെ നേരത്തെ പറയും സാർ. അല്ലെങ്കിൽ എന്നെ രാവിലെ ഫോൺ ചെയ്ത് വീട്ടിൽ പറയും, ഭക്ഷണം കൊണ്ടുവരണ്ട, നമുക്ക് ഇന്നടത്ത് പോകണം, അവിടുന്ന് കഴിക്കാമെന്നൊക്കെ.
ഈ നഷ്ടം വളരെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അത് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ സാറ് വീട്ടിൽ വരികയും നല്ല സഹായമൊക്കെ ചെയ്തിട്ടുണ്ട്. ഏ എൻ്റെ അച്ഛൻ മരിച്ച ഒരു വിഷമമാണ്.
അങ്ങേരു മകനെപ്പോലെ കണ്ടു കൊണ്ട്
ആണ് സാറും ചേച്ചിയും സാറിൻ്റെ മക്കളും എല്ലാം അങ്ങനെ കണ്ടിട്ടുള്ളൂ.
എങ്ങനെയാണ് പത്മനാഭൻ സാറിൻ്റെ ഒരു ഡ്രൈവർ ജോലിയിലേക്ക് എത്തപ്പെട്ടത്?
അത് ഞാൻ വേറെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അന്നേരം സാറിൻ്റെ അടുപ്പമുള്ള എൻ്റെ ഒരു ബന്ധു ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നു. പുള്ളിയുടെ എയറപ്പിലാണ് സാറിൻ്റെ കൂടെ പ്ലാനിംഗ് ബോർഡ് സാറ് വൈസ് ചെയർമാനായപ്പം ഞാൻ വന്നത്. അന്നോട്ട് ഇന്ന് വരെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഇപ്പം എത്ര വർഷമായി സാറിൻ്റെ കൂടെ?
രണ്ടായിരത്തി അഞ്ചിലാണെന്നാണ് എൻ്റെ ഓർമ്മ സാറ് പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാനായത്. അന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. സാറ് പിന്നെ അർബൻ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു പത്ത് അൻപത്തേഴ് അമ്പത്തെട്ട് വർഷത്തോളം. അങ്ങനെ വണ്ടി അവിടുത്തെ വണ്ടിയൊക്കെ ഞാൻ ഡെയിലി ബേസിനൊക്കെ ഓടി ഓടി ഇപ്പോഴും അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു.
എങ്ങനെയാണ് ഒരു ഡ്രൈവർ എന്ന നിലയിൽ അങ്ങയോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും സ്വഭാവമൊക്കെ?
അതൊക്കെ ഒരു മക്കളോടുള്ള സ്നേഹമാണ് സാറിന്. അത് പിന്നെ നമ്മളൊരു കുടുംബാംഗത്തിൻ്റെ കണക്കാണ് സാറ് കൊണ്ടു നടക്കുന്നത്. നമ്മളും അതുപോലെ തന്നെ.
ഇങ്ങനെ.
നമ്മുടെ കുടുംബകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തുമോ? എങ്ങനെയാണ്?
ഓ, സഹായങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ.
പിന്നെ ഇതുവരെ വരെ എന്നെ നിലനിർത്തി സാറ്.
ആ.
ആ
നമ്മൾ പിറ്റേന്ന് പോകേണ്ട യാത്രയുടെ കാര്യങ്ങളൊക്കെ തലേന്നേ അദ്ദേഹം പറയുമോ അതോ
തലേ ആ പറയും, നേരത്തെ എല്ലാം അറിയിക്കാം, ഇന്നടത്ത് പോകണം, ഇത്ര മണിക്ക് വരണം, അതൊക്കെ കറക്റ്റ് ടൈമായിരിക്കും.
ആ. ആ.
നമ്മൾ വരുമ്പോൾ ആൾ റെഡിയായിരിക്കാനിരിക്കും.